ഇപ്പോൾ ഓക്കെ അമ്മ, ഫുഡ് ഫുള്ള് ഓക്കെ.
ಹಾಂ ನಡಿ.
ഞാൻ പിന്നീട് വരുന്നത്.
ಹಾಂ
നിങ്ങൾക്ക് അങ്ങ് കേരളക്ക് വാ.
ಹಾಂ ನಡಿ, ಬರೋ ಬರೋ ನಡಿ.
ഓക്കെ ഓക്കെ, അപ്പോൾ ശരി, ബൈ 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 സൊല്ലി ബൈ.
ಹಾಂ
ഓക്കെ. അമ്മ എവിടെ? അമ്മ ഇവിടെ ഇല്ല.
ಹಾಂ ಅಮ್ಮ ಒಳಗದ ಕರತ ಸೇಚಿ
ചേച്ചി
ಸೇಚಿ ನನ್ ನನ್
ഞാൻ പോരുത്. നിങ്ങൾ എന്ന് കേരളക്ക് വരും?
ನೀ ಎಂದ ಬಂದ ಕೇಳಕ
ನಾನಾ ನೋಡ, ಕೆಲಸ ಮುಗಿಬೇಕಲ್ಲ ನಮ್ಗ, ಜಮೀನ್ ಕೆಲಸ.
ആ നീ സൊല്ലില്ല. ആ ഓക്കെ.
ಜಮೀನ್ ಕೆಲಸ.
ಅರ್ಶಿನ ಹಾಕ್ಬೇಕು, ಈರುಳ್ಳಿ ಹಾಕ್ಬೇಕು.
അത് ಸ್ವಲ್ಪ അത് ಸ್ವಲ್ಪ ആദ്യം ಮಾಡ್ತು നിങ്ങക്ക് നിങ്ങക്ക് ബാ.
ಹಾಂ ಹ್ಞೂ ಹ್ಞೂ ಸರಿ.
ನೀ ಇನ್ನೊಂದ್ ಸಾರಿ ಬತ್ತಿದೆ ಇಲ್ಲ?
ആ
ಇನ್ನೊಂದು ಸರಿ ಯಾವತ್ತ ಬರ್ತೀವಿ.
ಇನ್ನೊಂದ್ ಸಾರಿ ಆವತ್ತ ಬತ್ತೀವಿ ನಡಿ.
ನೀನು ಬರ್ಲ್ವಾ ಇಲ್ಗ?
ഇൻഷാല്ല വരും വരും ഇൻഷാല്ല.
ಬೀಟ್ಲು ಬರ್ಲ್ವಾ ಇಲ್ಗ?
ആ ആ ആ വരും.
ನೀನು ಬರ್ಲ್ವೈನು? ಹೋದೆ.
ആ അത് പോവും, അതൊരു ടു
ಹ್ಞೂ
ಮೂರ್ ತಿಂಗ
ത്രീ ഡേയ്സ്, മൂന്ന് ദിവസം.
ಮೂರು ಮೂರು ಜಿನಿದೆ.
ആ അപ്പോൾ പോവും.
ಹಾ ಮೂರ್.
ಆಮೇಲೆ ಹೋದೆ, ಮೂರು ಜಿನ ಇದ್ದು ಆಮೇಲೆ ಹೋದ ನಾನು.
അതെ, എന്നിട്ട് ഞാൻ ഇങ്ങ് പിന്നെ വരും, പിന്നെ വരും. ഓക്കെ.
ಹಾ
ಜೊತೆ ಬಂದ ಇಲ್ಗ ಮನೆಗೆ ಬಾರ್ಲ್ವಾ? ನೈಟು ಬಂದೆಯಾ?
നൈറ്റ് നൈറ്റ് വന്ന് ആ അന്ന് വരുന്നു.
ಬಂದೆಯಾ?
ശരി.
ಊಟ
ആ ഉണ്ട് ഫുള്ള്.
ಆಯ್ತಾ?
ಇಷ್ಟು ಪಿಟು ಇಷ್ಟು
ആ ആവില്ല, ഫുള്ള് പള്ള ഫുള്ള്.
ಹ್ಞೂ ಹ್ಞೂ
ಮರ್ದೆ ಅವ ಕರ್ಕೋಗಿನ ಒಂದ್ ರೌಂಡ್ ಕರ್ಕೊಂಡು ಹೊರಕ
ആ ഓക്കെ ഓക്കെ ശരി മാ, thank you thank you so much.
ಹ್ಞೂ ಹಾಂ ಸರಿ. ಹ್ಞೂ ಹಾಂ
Okay വരാം
ನಡಿ.
ಹಾಂ ಹಾಂ.
ആമാ. ഓക്കെ.
ಬಂದ.
നമ്മളിവിടെ നല്ല കഴിച്ചിലാക്കാണ്. എന്താ അടുത്ത ആൾക്കാരൊക്കെ ആക്കുന്ന ഇവിടെ ഉണ്ടല്ലോ. ഇതാണ് ഗ്രാമം നമ്മളെ. അപ്പം അമ്മ പോണ്. ഓക്കെ.
ಊರ.
ആ പോവാ. അപ്പോൾ നമ്മൾ മെല്ലെ ഇവിടെ നിന്ന് കഴിച്ചിലാട്ടെ. ഇവിടെ ഇപ്പോൾ വേറെ കാണാനൊന്നുമില്ല, കുറേ ഗ്രാമങ്ങൾ തന്നെ. ഇതെല്ലാം സംഭവം അടിപൊളിയുണ്ട് മാഷാ അല്ലാ, അടിപൊളി, നല്ല അടിപൊളി ഉറക്കം കിട്ടി. ഞാൻ സുബി ചെറുങ്ങനെ കൊള്ളായി. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നത് ഇന്നലെ വന്ന ഓപ്പോസിറ്റ് ആയിട്ടൊരു വേറെ ഗ്രാമമുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ കുറച്ചുകൂടി ഒരു ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഹൈ ക്ലാസ്സൊക്കെ ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. കുഴപ്പമില്ല, നമ്മൾ പോയി നോക്കാം ജസ്റ്റ്. ഓക്കെ, ഇതാണ് നമ്മളെ ഇന്നലെ വന്ന സ്ഥലം. ഇന്നലെ പറഞ്ഞതിൽ ചെറിയ തിത്തുണ്ട്, ഇന്ന് ചെറിയ ചൂടുണ്ട് കേട്ടോ. ഇന്നലെ നല്ല തണുപ്പായി, ഇന്ന് കുറച്ച് ചൂടുണ്ട്. അങ്ങോട്ടൊക്കെ എന്താ വീടുകളോ? ഇതൊക്കെയാണ് സ്ഥലങ്ങൾ. ഇനി ഒരു രണ്ട് കിലോമീറ്റർ കാട്ടുകൂടെ ഇങ്ങനെ പോകണം. ഇന്നലെ ആളെ കൂടെ വന്ന്, ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകണം, ഇന്നാളില്ല. എന്നോടിന്ന് ഇവിടെ നിൽക്കാൻ ഞാനൊക്കെ അവരൊക്കെ ക്ഷണിച്ചിരുന്നു. പക്ഷേ നമുക്ക് ഇവിടെ ഇപ്പോൾ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് എങ്ങനെ ഓരോ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള മാക്സിമം സ്ഥലത്ത് കവർ ചെയ്യുക എന്നുള്ള, നമ്മളെ പരിമിതമായ ദിവസത്തിനുള്ളിൽ മാക്സിമം സ്ഥലത്ത് കവർ ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണല്ലോ. അപ്പം നമ്മളതിൻ്റെ നൈസിന് ചാടി ഇതെല്ലാം ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് നമുക്ക് പോകാനുള്ള ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോകണം. അടിപൊളിയാണ്, അടിപൊളി.
മാഷാ അല്ലാ, എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ നമ്മളൊരു ഇതും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇവിടുന്ന്. കാരണം എവിടെയെങ്കിലും നിൽക്കണം, എടുക്കണം, ഇതാണോ എന്നുള്ള ആ ഒരു മൈൻഡിൽ വന്നായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് വരണം, കാണണം, ഈ പറഞ്ഞ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങിയല്ലേ. ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ ഇവിടെ എത്തിയല്ലോ. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോവാം. പക്ഷേ ഇവിടെ കുറച്ച് ഇപ്പം ഞാൻ പോകുന്ന ഏരിയ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഏരിയ ആണ്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പം ഇതിലൂടെ നമ്മൾ ഇന്നലെ വന്ന് നൈറ്റ് വന്ന് ഈ ഒരു ഏരിയയിൽ കൂടെ, അപ്പം നമുക്ക് ചൂട് കാര്യങ്ങളൊക്കെ കുറവായി. അപ്പോൾ ഇതാക്കുന്ന ആ നല്ല ചൂടുണ്ട്. Have a nice day. അടിപൊളിയാണ്. ഫോങ്ങിലിങ്ങനെ കാണുന്നുണ്ട് വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്ന മലൻ്റെ മുകളിൽ കൂടിയാണ്, നല്ല സൈഡിൽ കൂടി ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്ന ഇങ്ങനെ കാണുന്നുണ്ട്. ഏതായാലും ഫുള്ള് ഫുള്ള് അടിപൊളി സ്ഥലങ്ങളാണ്. അതൊക്കെ പശുക്കൾ പുല്ലുന്നാണ്. ചേച്ചി ഇതാക്കുന്ന നമ്മുടെ കാവലിരിക്കുകയാണ്. സെറ്റ്. ഇതാണ് തക്കാളിത്തോട്ടം. നമ്മൾ ഇന്നലെ കണ്ടിരുന്നല്ലോ, ഇന്നലെ നൈറ്റ് കണ്ടിരുന്നല്ലോ. തക്കാളിത്തോട്ടമാണ് കാണുന്ന, ഫുള്ള് തക്കാളിത്തോട്ടം. ഓക്കെ, ഫുഡ് കൊണ്ട് പോവാല്ലേ. ഇതാക്കുന്ന പശുവിനെ മേയ്ക്കാൻ കൊണ്ടുപോവുകയാണ്. പശു കുത്താൻ ചാൻസ് ഉണ്ട്, പഠിച്ചോനെ. ആ നല്ലതന്നെ നല്ലതന്നെ. ആ ഇങ്ങനെ തളർന്ന് കൊയങ്ങി പോകുമ്പോൾ വലുതാക്കുന്ന നല്ല ഈസി ആയിട്ട് പോകുന്നുണ്ട്. ഇനി വേറെ ഒന്നുണ്ട്, നമ്മളടുത്ത് ലഗേജ് ഉണ്ട്. അപ്പം ആ ഒരു ബേസിൽ നമ്മളിങ്ങനെ പോവാണല്ലോ. മിക്കവാറും എൻ്റെ എനർജി കുറച്ചൊന്ന് ലോ ആയിരിക്കും ഇന്നലത്തെ കാട്ടിൽ. അപ്പോൾ നമുക്ക് കുറച്ച് എനർജി എടുക്കേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കട്ടെ. എൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടായി, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഫീലായി. ആ പശുക്കളെ ആയിട്ടതാ ചേച്ചി പോണം. ആ ഇവിടെ നോക്കുന്ന നല്ലൊരു സാധനം, അതായത് പുളിയില്ലേ, നമ്മളെ പുളിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. പുളിൻ്റെ ഇലയൊക്കെ പുളിൻ്റെ ആണ്. അപ്പം അതിൻ്റെ പൂവാന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് ഇത് തന്നെ ആണോന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉണ്ടോ, പുളിൻ്റെ പൂവാണെന്ന് തോന്നുന്നു. അപ്പോൾ കഴിച്ചു നോക്കാൻ പറ്റുമോ? കുറച്ച് ഓവറായിപ്പോയി, വേണ്ടേ.
ആ ഈ സൈഡ് വയലാണ്, സൈഡ് കുളമാണ്. ഇവിടെ എന്തോന്നുണ്ട്, താറാവാന്ന് തോന്നുന്നു. അതാ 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 പോണ, അതാ പോണ, അതാ പോണ, അതാ പോണ. ചെറിയ ചെറിയ താറാവുകൾ കേട്ടോ. എല്ലാം മുങ്ങി, എല്ലാം മുങ്ങി. കണ്ടപ്പോഴെല്ലാം മുങ്ങിയാനേ. നല്ല പാലൊക്കെ അടിപൊളി വെള്ളം കേട്ടോ. ചാടാൻ പറ്റില്ല, മുതലൊക്കെ ഉണ്ടാവും. അതിൻ്റെ മക്കളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിൻ്റെ തോക്കിട്ട് വന്നാൽ നല്ലോണം പിടിച്ചു കൊണ്ടുപോവാ. ഇനി ഇതിലൂടെ ഒരു കിലോമീറ്റർ കൂടിയുണ്ട്. അവിടെ കഴിഞ്ഞാൽ നമുക്ക് റോഡ് മേലെത്താം. ചേട്ടനെയും കണ്ടിട്ട് നമ്മൾ നല്ല വിട പറയും. ഓക്കെ, അതാ നമ്മൾ ഇവരോട് യാത്ര പറഞ്ഞു ഇങ്ങനെ നമ്മളിതാക്കുന്ന പോവാണ്. ആ എവിടാണ് സ്ഥലം?
നമ്മള് നിലമ്പൂർ.
നിലമ്പൂര് ടൗൺ തന്നെ.
ഇവിടെ മലപ്പുറം
അൻഫാലിനൊക്കെ അറിയോ?
മലപ്പുറം നമ്മളെ അയൽവാസി തന്നെ.
അയൽവാസിയാ? ആ മലൻ്റെ മുകളിൽ നിന്നായി നമ്മളെ പോയിനെ പുതിയ അടുത്ത വണ്ടിയിൽ നമ്മൾ പോവാണ് ഗൈസ്.
ഞാൻ കട്ടിപ്പാറ.
കട്ടിപ്പാറ. നിങ്ങളെ
വെണ്ണക്കാട്.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ഗൈസ്. ഇങ്ങനെ ഗൈസ് നമ്മളിതാക്കുന്ന ടൗണിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ വേറൊരു ഗ്രാമമുണ്ട്, അപ്പം അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആണ് കർണാടക ബസ് സ്റ്റാൻഡ് കേട്ടോ. പേരെന്താ? ആണോ? ഓക്കെ, ഈ ബ്രോ ആണ് നമ്മളെ ഇവിടേക്ക് എത്തിച്ചത്.
Okay
ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ. ഓക്കെ ബ്രോ, ഞാൻ പോവാം. ശരി, thank you.
okay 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 okay.